ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. പരിശുദ്ധ കുർബാനയുടെ ഉപാസകനായിരുന്ന ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ഒരു മിസ്റ്റിക് കൂടിയായിരുന്നു എന്നതിൽ സംശയമില്ല. ഒരു ഡൊമസ്റ്റിക് മിസ്റ്റിക്. കുടുംബത്തിലെ ഉത്തരവാദിത്യങ്ങൾ നിറവേറ്റിക്കൊണ്ട് കുടുംബത്തിലായിരുന്നുകൊണ്ട് അസാധാരണമായ ആഴത്തിൽ ദൈവത്തെ ധ്യാനാത്മക യോഗാത്മക പ്രാർത്ഥനയിലൂടെ കണ്ടെത്തി ദൈവവുമായി ആത്മാവ് ഒന്നാകുന്ന തലത്തിലേക്ക് ഉയരുവാൻ പറ്റുന്ന ആത്മീയ തേജസ്സാർന്ന വ്യക്തിത്വം. തൊമ്മച്ചൻ്റെ തപസ്സുകളും നോമ്പുകാല ആചരണങ്ങളും ഒക്കെ വെളിപ്പെടുത്തുന്നത് അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്ന യോഗാത്മക സിദ്ധികളെയാണ്. ദിവ്യകാരുണ്യ സ്മരണ നിലനിർത്തുന്നതുമായി ബന്ധപ്പെട്ട് തൊമ്മച്ചൻ നൽകിയ 5 നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിൻ്റെ ആത്മീയ ലെവൽ വെളിവാക്കാൻ പോന്നതാണ്. ഓരോരുത്തരുടെയും ഹൃദയത്തിൽ വേണ്ടുന്ന അലങ്കാരങ്ങളോടുകൂടി ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെക്കണം എന്നാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. അതിന് ഒരു ത്രോണോസ്, സിംഹാസനം വേണം. ആ ത്രോണോസ് വിശ്വാസം കൊണ്ടാണ് ഒരുക്കേണ്ടത്. അതുപോലെ ക്ഷമ കൊണ്ടുണ്ടാക്കിയ ഒരു ആന്തരിക സക്രാരിയിൽ വേണം നമ്മുടെ ഹൃദയത്തിൻ്റെ രാജാവിനെ സൂക്ഷിക്കുവാൻ. സക്രാരിക്ക് മുന്തിയ ഇനം പട്ടുകൊണ്ടുള്ള ഒരു വിരി അല്ലെങ്കിൽ ഒരു ഉറ സജ്ജീകരിക്കണം. ആയത് നിർമ്മിക്കേണ്ടത് സാധുശീലം കൊണ്ടാണ്. ദിവ്യകാരുണ്യം സക്രാരിയിൽ സൂക്ഷിക്കുന്ന പാത്രമാണ് കുസ്തോതി. അത് നിർമ്മിക്കേണ്ടത് എളിമ എന്ന പുണ്യം കൊണ്ടായിരിക്കണം. അവസാനമായി കുർബാന എഴുന്നള്ളിച്ച് വെക്കേണ്ടത് ദൈവസ്നേഹം കൊണ്ടാണ്. ത്രോണോസിൽ 12 മെഴുതിരികളും 2 ലാമ്പുകളും എപ്പോഴും കത്തി നിൽക്കണം. 14 മനോഗുണ പ്രവൃത്തികൾ കൊണ്ട് അവ നിർമ്മിക്കണം. ഇങ്ങനെയായാൽ എപ്പോഴും അരൂപിക്കെടുത്ത വിധത്തിൽ കർത്താവ് ഹൃദയത്തിൽ എഴുന്നള്ളിയിരിക്കും. 1908 തുലാം 2 നാളാഗമ രേഖയിൽ ഇത് ചേർത്തിട്ടുണ്ട്. ഇത്ര ഗംഭീരമായ ആന്തരിക സജ്ജീകരണങ്ങളും ഒരുക്കവും ഒരു വ്യക്തിക്ക് നിരന്തര ദൈവസാന്നിധ്യത്തിൻ്റെ മാധുര്യം അനുഭവിക്കുവാൻ ഇടവരുത്തും. ഹൃദയത്തിൻ്റെ തികവിൽ നിന്ന് അധരങ്ങൾ പങ്കുവച്ച സാക്ഷ്യമാണിത്. ഒരുവന് ഭൂമിയിൽ നേടാനാവുന്ന ഉദാത്തമായ ആത്മീയ ഔന്നത്യമാണിത്. തൊമ്മച്ചൻ കണ്ടെത്തിയ ഈ ആത്മീയ ഉയരത്തിലെത്താൻ നമുക്കും പരിശ്രമിക്കാം. ആമേൻ.